PV Anwar വാർത്താ സമ്മേളനം നടത്തി. പാർട്ടിയോടുള്ള വിശ്വാസ്യത, തന്റെ പാർട്ടിയോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞു. കാരണം നമുക്കൊക്കെ തോന്നിയിരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തിയിട്ട് അൻവറിനെ കൂട്ടിക്കെട്ടിയത് പഴയ കോൺഗ്രസുകാരനാണ് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടാണ്. ആ സമയത്ത് തന്നെ നമുക്ക് തോന്നിയിരുന്നു, എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിക്ക് അൻവറിനെ കുറിച്ച് ഈ രീതിയിലൊക്കെ പരാമർശം നടത്താൻ കഴിയുക, ഇത് ശരിയായ ഒന്നല്ലല്ലോ എന്നുള്ളത് പല സഖാക്കൾക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ന്യായീകരിക്കുന്ന അടിമക്കമ്മികളായ പല ആളുകളും ഉണ്ട്. അൻവർ ഇന്ന് പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം പൊതുസമൂഹത്തോട് പറഞ്ഞത്, ഒന്നുകിൽ ഞാൻ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ അഴിക്കുള്ളിലാകും, അല്ലെങ്കിൽ എന്നെ ഇല്ലായ്മ ചെയ്യും, അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളാണ് എനിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു ആശങ്കയെ പൊതുസമൂഹത്തോട് പറഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹം 4:30 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ആരംഭിച്ചു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹം സ്വയം അന്വേഷിച്ച പല വിഷയങ്ങളെയും വീഡിയോ രൂപത്തിൽ തന്നെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്, തനിക്ക് തന്റെ പാർട്ടിയിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ കേവലം മത്സരിക്കാൻ വേണ്ടി വന്ന സാഹചര്യത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളല്ല, മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ഞാൻ അതിനേക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്, അതുപോലും മനസ്സിലാക്കിയില്ല എന്നുള്ള വസ്തുതകളെ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഒരിക്കലും അത്തരത്തിൽ അദ്ദേഹത്തോടുള്ള ചോദ്യങ്ങൾക്ക് സ്വർണ്ണക്കടത്തുകാരെ മഹത്വവൽക്കരിച്ചു എന്നൊക്കെ പരാമർശം നടത്തിക്കൊണ്ടുള്ള അൻവറിനെതിരെയുള്ള കടന്ന് ആക്രമിച്ചുകൊണ്ടുള്ള വാക്യങ്ങളെ അൻവർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വളരെ പ്രയാസത്തോടു കൂടി തന്റെ പാർട്ടിയുടെ നേതാവ്, ഭരണപക്ഷത്തിന്റെ തലവനായ മുഖ്യമന്ത്രി എന്നെക്കുറിച്ച് ഈ രീതിയിൽ പറയുമെന്നുള്ളത് അദ്ദേഹം ഒരിക്കലും നനച്ചിട്ടില്ല, കരുതിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാണ്. താനിതൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ തന്നെയാണ് വേട്ടയാടാൻ ശ്രമിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിനെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അൻവർ പറഞ്ഞു വെക്കുമ്പോ എങ്ങനെയാണ് ഇനി സഖാക്കൾക്ക് ഇതിനെ ന്യായീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. പാർട്ടിയുടെ ഭാഗത്തു നിന്ന് അന്വേഷണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മലപ്പുറത്തേക്കൊന്ന് വന്നുകൊണ്ട് എന്താണ് ഈ ചെങ്ങായി പറയുന്നതിൽ വല്ല യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും പാർട്ടിയുടെ നേതൃത്വം തയ്യാറായില്ല എന്ന് അൻവർ പച്ചക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോ അടിമക്കമ്മികളായ ഇതിനൊക്കെ ന്യായീകരിക്കുന്ന എത്ര സഖാക്കന്മാർ ഇനി ജീവിച്ചിരിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. ഇതിനെയും ന്യായീകരിക്കുകയാണെങ്കിൽ, ഈ വിഷയത്തെ ഇങ്ങനെ പൊതുസമൂഹം മനസ്സിലാക്കിയ സ്ഥിതിക്ക് പോലും ഇതിനെയും ന്യായീകരിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ എന്ത് സംഭവിച്ചാലും, ഇവിടെ എന്തൊക്കെ അനീതി നടമാടിയാലും ഈ രീതിയിൽ സംരക്ഷിച്ചു പിടിക്കുന്ന ഒരു ആളുണ്ട് എങ്കിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എന്ത് വേണമെങ്കിലും ഇവിടെ നടത്താമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു ഭരണകൂടത്തെ ഈ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സുന്ദരമായ ഒരു കാഴ്ച കൂടി അൻവർ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു വിഷയത്തെ ആണൊരുത്തൻ നിന്നുകൊണ്ട് ആ രീതിയിൽ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിസന്ധിയിലാക്കുന്ന അത്തരം സംഭവ വികാസങ്ങൾ അരങ്ങേറുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഭരണകൂടത്തിനെതിരെ നിലകൊള്ളുന്നത് പ്രതിപക്ഷ പാർട്ടിയല്ല, ആ ഭരണപക്ഷത്തിന്റെ MLA ആണ് എന്നുള്ള ഒരു വസ്തുത. എന്തൊരു സുന്ദരമാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി എന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിച്ചു പോവുകയാണ്. ശരിക്ക് ഇതല്ലേ ശരിക്ക് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഭരണകൂടത്തിനെതിരെയുള്ള നിലപാടുകളും പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ഇങ്ങനെ ഈ രീതിയിൽ പൊതുസമൂഹത്തെ, മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തില് പൊതുസമൂഹം ഒന്നട ആളുകളും അതിനെ കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അൻവർ പറയുന്ന കാര്യങ്ങളിൽ പല സംഭവങ്ങളും ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്നുകൊണ്ട് അത്തരത്തിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ശരിക്ക് പ്രതിപക്ഷ പാർട്ടികൾ മൗനമായി നിൽക്കുന്നത് കൂടി ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഓരോ കമന്റുകൾ വായിച്ചു നോക്കൂ, എവിടെയാണ് പ്രതിപക്ഷം, എവിടെയാണ് പ്രതിപക്ഷം, എവിടെയാണ് പ്രതിപക്ഷം എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം ഓടിയൊളിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണോ എന്ന് ചോദിക്കുന്ന കമന്റുകളും മറ്റുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു വിഷയം ഒരു ഭരണപക്ഷ MLA ഈ രീതിയിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് ഒരു താക്കീത് വരുന്നു, ഇത്തരത്തിൽ നിങ്ങൾ അവതരിപ്പിക്കേണ്ടതില്ല, ഞങ്ങൾ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ആ കാര്യത്തിൽ അദ്ദേഹം മൗനമായി നിന്നുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്നത് നിർത്തലാക്കിക്കൊണ്ട് പാർട്ടിയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഈ ഭരണകൂടത്തിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് നിന്ന PV അൻവറിന് പോലും നിരാശയാണ് എന്നുള്ളത് PV Anwar പുറത്തു പറയുമ്പോ, മറ്റുള്ള കാര്യങ്ങളും കൂടി പുറത്തു കൊണ്ടുവരുമ്പോ ഇനി എങ്ങനെയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് മൗനമായി നിൽക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ മൗനമായി നിൽക്കുകയാണ് എങ്കിൽ കമന്റുകളിൽ പറയുന്നത് പോലെ വലിയ അഡ്ജസ്റ്റ്മെന്റുകൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്ന് പൊതുസമൂഹം വിലയിരുത്തും. ഏതായാലും സ്വന്തം പാർട്ടിയിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്ന് രണ്ട് പ്രാവശ്യം ഇലക്ഷനെ നേരിട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന PV Anwar MLA പൊതുസമൂഹത്തോട് പറയുമ്പോ പൊതുസമൂഹത്തിന് വലിയൊരു ആശങ്ക കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ഒരു ഭരണപക്ഷ MLA ഈ നാട്ടിലെ നീതികേടിനെ, ഈ നാട്ടിലെ വലിയ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിനെതിരെ ശക്തമായ ഒരു നിയമ നടപടി പോലും ഉണ്ടായിട്ടില്ല എങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ ഈ ഭരണകൂടത്തിന് കീഴിൽ എന്താണ് എന്നുള്ളത് ആലോചിച്ചുകൊണ്ട് ആശങ്കപ്പെട്ടുകൊണ്ട് ഭരണകൂടത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഓരോരുത്തരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി എന്താണ് അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത് അൻവർ തന്നെ പറയുന്നു, തന്നെ അഴിക്കുള്ളിലാക്കുമെന്നും ഇല്ലായ്മ ചെയ്യുമെന്നും പറയുന്ന ഈ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കുമ്പോൾ ബാക്കിയെല്ലാം നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കാണാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.